Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ നല്ല മഴയാണ്, ഇന്നലെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ച ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ഒരുപാട് വൈകിയാണ് നീച്ചത്. നേരത്തെ നീക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. തലേ ദിവസം ഞാനൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ എണീക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ എങ്കിൽ ആ നീക്കണ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പം മിക്കവാറും ദിവസങ്ങളിൽ കറണ്ട് ഉണ്ടാവില്ല കേട്ടോ രാവിലെ. എന്താണെന്നറിയില്ല, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ. മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കുളിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പുറത്ത് വന്നിട്ടാണ് തലയൊക്കെ ശരിക്കും ഒന്ന് തോർത്തിയത്. അപ്പം മുറ്റത്തേക്ക് നോക്കുമ്പോഴേ ഇന്നലെ നല്ലോണം കാറ്റടിച്ചിരുന്നു. അപ്പം നിറച്ച് ചമ്മല ചാടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് റബ്ബറില്ലെങ്കിലും അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളേമെന്ന് അങ്ങനെ ചാടിയിട്ടുണ്ട്. കാറ്റടിച്ചാൽ അങ്ങനെയാണല്ലോ. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം പണികളൊക്കെ ഒരുക്കിയിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് വേഗം പണികളൊക്കെ എടുക്കാൻ നിൽക്കുകയാണേ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരുപാട് സമയം ആലോചിച്ചിരുന്നു കേട്ടോ, നാളെ എന്താ ചായക്ക് ഉണ്ടാക്കാന്നുള്ളത്. ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച വൈകിയേ നീക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നീക്കും. ഞാനിപ്പോൾ ഞായറാഴ്ച ലൈവ് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നേരത്തെ നീക്കാൻ നോക്കിയത്. പക്ഷേ എങ്കിൽ നേരത്തെ നീക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും വേഗം ചടപടേനെ പണികൾ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇന്നലെ ഞാനിങ്ങനെ ചപ്പാത്തി വേണോ ഭൂരി വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കികൾ എളുപ്പമല്ലേ എന്ന് പറഞ്ഞിരുന്നു. എന്തിനാ ഞായറാഴ്ചയായിട്ട് നേരത്തെ നീക്കുന്നത്, എന്നാലും ഉണക്ക് ലൈവ് ഇടാതിരിക്കാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. എന്നാലും നമുക്കൊരു സമാധാനക്കേടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കിട്ടോ. പിന്നെ കുറച്ച് ദോശമാവ് ഉണ്ട് ഇരിക്കണം. ഇനിയിപ്പം നിർബന്ധമുള്ളവർക്കൊക്കെ ഈ ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും ഒരു അഞ്ചാറ് ദോശയ്ക്കൊക്കെ ഉള്ള മാവുണ്ട്. അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോളയാണ് ചേർത്തിട്ടുള്ളത്. എന്നും ചെറിയ ഉള്ളിയിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വേഗം എളുപ്പത്തിന് സവോളയും അതുപോലെ നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലൊക്കെയാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ടു. പിന്നെ തിളച്ച് വന്നപ്പോൾ പച്ചരി ചേർത്തിട്ടുണ്ട്. പച്ചരി വെച്ചാണ് കേട്ടോ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കണേ. ഇന്നിപ്പോൾ നാളികേരമൊന്നും ചേർത്ത് കൊടുക്കാമല്ലോ, ഒരു കുഞ്ഞി നാളികേരമുള്ളൂ. അപ്പോൾ എനിക്ക് കറിക്ക് വേണം, അതുകൊണ്ട് ഞാൻ നാളികേരം ചേർക്കാതെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാവും, തിളച്ചിട്ട് വേണം അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിലടിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പിന്നെ തീ കൂട്ടാൻ നോക്കുമ്പോഴേ അടുപ്പിൽ നല്ല എന്താ കരിയുള്ള പോലെ തോന്നും കേട്ടോ. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ആ ഒരു ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് വേഗം കരി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കമ്പിച്ചണ്ടിയും ആ സോപ്പും വെണ്ണീരൊക്കെ വെച്ചിട്ടൊന്ന് ഉരതിട്ടോ. വേഗം ഉണ്ട്, ഉരതിയെടുത്താൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. പിന്നെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല, ഇടയ്ക്കൊന്ന് വരും പിന്നെയും പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇൻവേർട്ടറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം ആരും മണ്ണെണ്ണ വിളക്കൊന്നും അങ്ങനെ കത്തിക്കൂലല്ലോ. ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചാണ്ട് അല്ലെങ്കിൽ മെഴുകുതിരിയൊക്കെ കത്തിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഉപ്പുമാവൊക്കെ റെഡിയായിട്ടോ. മൂന്ന് വിസിലടിച്ചെടുത്തു. അപ്പം തന്നെ തുറക്കുകയും ചെയ്തിട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അത് തമ്മിൽ കിടക്കേണ്ട ആവശ്യമില്ല. മൂന്നെണ്ണമൊക്കെ അടിച്ചാൽ അത്യാവശ്യം നല്ലോണം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ആ ഉപ്പുമാവൊക്കെ ആകുമ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ, ഇവിടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ സൈഡായിട്ട്, എന്നാലേ ഓല് കഴിക്കുള്ളൂ. അപ്പോൾ പപ്പടമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സോയാബീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോയാബീൻ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ സോ സോയാബീൻ കൊണ്ട് ഒരു മസാല ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ അതവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സോയാബീനൊക്കെ അതാ ഞാൻ പച്ചവെള്ളത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കുഞ്ഞി സോയാബീനാണെങ്കിൽ അരിയേണ്ട ആവശ്യമില്ല. ഈ ഒരു വലിയ സോയാബീനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. കുഞ്ഞേത് ആർക്കും ഇഷ്ടമല്ല. പിന്നെ ചെറിയൊരു ഇഷ്ടം അനുമോക്കൊരു ചെറിയ ഇഷ്ടമുണ്ട് കുഞ്ഞതിനോട്. അപ്പോൾ സോയാബീൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ടതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ നമുക്ക് അടുക്കളയിൽ പണിയെടുക്കാൻ. നമുക്ക് അപ്പുറത്ത് ആ ഷീറ്റ് കിട്ടുകൊണ്ട് നല്ലൊരു ഇരുട്ടൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം അവിടെ ചോറ് തിളക്കിയല്ലേ, അപ്പോൾ നല്ലോണം തിളച്ചോട്ടെ വിചാരിച്ചിട്ട് ഗ്യാസമ്മ തന്നെ വെക്കാൻ വിചാരിച്ചിട്ടോ ആ മസാല. അപ്പോൾ ഇതാക്കണ ഈ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതിലേക്ക് കിഴങ്ങൊന്നും ചേർ ചേർക്കണില്ല കേട്ടോ. സവോളയാണ് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്ദു നീച്ചിട്ടുണ്ട്, കണ്ണൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോടെ മൊബൈലിൽ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. അമ്മ ഇതാക്കണമെന്ന് നമുക്ക് ചക്കക്കുരുവും ചേനത്തണ്ടും കറി വെക്കുക. ഒരു ചേനയ്ക്ക് മറുതണ്ട് ഉണ്ടായിട്ടുണ്ട്, അത് അരിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ചക്കക്കുരു നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം ഒരു കുഞ്ഞി ചക്ക കിട്ടിയിരുന്നു കേട്ടോ, അതിൻ്റെ കുരുവാണ്. അപ്പോൾ ചക്ക ഇപ്രാവശ്യം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഏതായാലും ഒരു കുഞ്ഞി ചക്ക കിട്ടി. അപ്പോൾ ഏട്ടനും നീച്ചിട്ടുണ്ട്, ഏട്ടനവിടെ പേപ്പറൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണികളിലാണ്, എല്ലാവരും വൈകിയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാക്കണ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ ചതച്ച് വെച്ചിരുന്നു, അത് ചേർത്തു. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ മസാലപ്പൊടിയൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കട്ടോ. ചിലർക്ക് നല്ല മസാല ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് മസാലയും ഇഷ്ടം. ഞാനിവിടെ കുറച്ച് കൂടുതലായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തേ. അപ്പോൾ ആ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ആ ഒരു പിന്നെ എണ്ണയിലും അതേപോലെ ഉള്ളിയിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിലിട്ടിട്ട് വേണം ചേർക്കാനേ. പിന്നെ അതിലേക്ക് ഇതാക്കണ ഒരു കുഞ്ഞ് തക്കാളി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഇതാക്കണ കയ്യിലുണ്ടെങ്കിൽ ഒരു ഇത്തിരി സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ചില്ലി സോസ്, ടൊമാറ്റോ സോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഒക്കെ ചേർത്താൽ. പക്ഷേ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഒന്നുമില്ല, ഈ ഒരു സോയാ സോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഇത്തിരി ഞാൻ ഒഴിച്ചു കൊടുത്തു. എപ്പോഴൊന്നും ഉപയോഗിക്കില്ലല്ലോ കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കലുള്ളൂ ഇങ്ങനെയൊക്കെ. പിന്നെ അതിലേക്ക് ഇതാക്കണം നമ്മൾ ആ ഒരു സോയാബീൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആ ചൂടുവെള്ളം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഈ സോയാബീൻ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരുമല്ലോ, നല്ലോണം പിഴിഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇവിടെ ഇതാക്കണേ അച്ഛനും മകനും കൂടി നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ടിട്ടൊന്ന് വന്ന് നോക്കിയതാണ്. വികൃതി കാട്ടിയിട്ടാണ് കളി കേട്ടോ. അവനെപ്പോഴും നമ്മളെന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഏറെ അങ്ങോട്ട് വേദനിപ്പിക്കുക ചെയ്യുക, അല്ലെങ്കിൽ ആ താടിക്കൊന്ന് പിടിക്കും, അല്ലെങ്കിൽ ആ മുടിക്കൊന്ന് പിടിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അവന് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം.
അപ്പോൾ ഓരവിടെ കളിച്ചിരിക്കുന്നുണ്ട്, കണ്ണൻ അവിടെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും അവധിയൊക്കെയല്ലേ, അവധിയുള്ള ദിവസം ആരെയും വിളിക്കൊന്നും വേണ്ട കേട്ടോ, നല്ല കുട്ടികളായി നീച്ചോളും. അപ്പോൾ ഇതാക്കണ സോയാബീൻ്റെ മസാലയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കാണ്ട് കേട്ടോ. വെള്ളം തീരെ ഇല്ലാത്ത പോലെയാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയൊരു നനവ് വേണ്ടവർക്ക് ഈ ഒരു ടൈമിൽ വാങ്ങി വെക്കാം. അപ്പോൾ ഇതാക്കണ നന്ദു വന്ന് ഒക്കത്തൊന്ന് കയറിയിട്ടുണ്ട്. അമ്മ ചക്കക്കുരുവൊക്കെ നന്നാക്കൽ കഴിഞ്ഞ് അവിടെ വെച്ച് പിന്നെ അമ്മ ഓരോ പണിക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിനെ അങ്ങനെ ആ ഒരു സോയാബീൻ കാണിച്ചു തരും അമ്മ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് എടുത്ത് കാട്ടി കൊടുത്തതാണ്. അപ്പോൾ അവന് പല്ലേക്കണം എന്ന് പറഞ്ഞപ്പോൾ പല്ലേക്കാൻ വേണ്ടി എടുത്തു കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ നല്ല കുട്ടിയാണ് കേട്ടോ, സ്കൂളില്ലല്ലോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ അങ്ങനെ പറയണം കേട്ടോ, പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നല്ല കുട്ടിയായിട്ടുണ്ട് അങ്ങനെ ചോദിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പേസ്റ്റും ബ്രഷൊക്കെ എടുത്തു കൊടുത്തു. അവനവിടെ പല്ലേക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ചെല്ലും കേട്ടോ, ചെല്ലാതെ പറ്റൂല, ഒന്ന് കൈ കൊണ്ട് തേച്ച് കൊടുക്കണ്ടേ നമ്മൾ. പിന്നെ ഇതാക്കണ ഇതിലേക്ക് ലാസ്റ്റായിട്ടൊരു ഇത്തിരി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയാണ് ചേർക്കണത്. അപ്പോൾ ആ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ആണ്ട് ഓഫ് ആക്കിയിട്ടു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു സോയാബീൻ മസാലയാണ് ഇട്ടത്. അപ്പോൾ മക്കളെ പറ്റിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യൽ. എളുപ്പത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് കൊടുക്കുക. അത് ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കണം, എന്നാലുള്ളൂ കേട്ടോ ഓല് കഴിക്കുക. അല്ലാതെ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയാലൊന്നും ഓല് കഴിക്കൂല. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ ഇതാക്കണ ചായ കുടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഓരോ പണികൾ ഒരുക്കുകയാണ് കേട്ടോ, അമ്മേൻ്റേതായ പണികൾ ഒരുക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു അമ്മ നന്നാക്കി തന്നു. ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് രണ്ടാക്കും ഒപ്പം നന്നാക്കാറുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ചോറ് വാങ്ങിയേക്കാൻ അടുപ്പത്ത് തന്നെ നമുക്കത് വെക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുരുവൊക്കെ നന്നാക്കി തന്നു. പിന്നെ ചേനത്തണ്ടും അമ്മ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അമ്മ അരിഞ്ഞിരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ ഏട്ടനിന്നിപ്പോൾ സൈറ്റിക്കൊന്ന് പോവാണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ചായ കൊണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവിടെ എന്തോ ഉരുട്ടലുകാരോ ഉണ്ട്, അപ്പോൾ ഒരിടത്തേക്കൊന്ന് പോയി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഏട്ടന് വേഗം ചായ കൊടുത്തു. ഞായറാഴ്ച പൊതുവേ ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്നാണ് കുടിക്കലുള്ളത്. ഇന്നിപ്പോൾ ഏട്ടന് ആദ്യം ഞാൻ ചായ കൊടുത്തു. പിന്നെ ചോറ് കുറച്ച് തിളപ്പിക്കാണ്ടായിരുന്നു, അത് തിളപ്പിച്ചു. അത് കഴിഞ്ഞിതാക്കണ ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ ചക്കക്കുരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവും ചേനത്തണ്ടും ഒപ്പം വെക്കാന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേന ചേനത്തണ്ട് നന്നാക്കി കഴിഞ്ഞിട്ടില്ല. അത് കിട്ടിയാൽ പിന്നെ അതും കൂടി അതിൻ്റെ മുകളിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ രണ്ടും ഒപ്പം വെന്തോളും. അപ്പം നമ്മൾ അനുമോളിപ്പം നീച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണനും അനുമോളൊക്കെ അച്ഛമ്മ എന്താ കാട്ടണത് നോക്കാൻ വന്ന് നോക്കിക്കുന്നു. അപ്പോൾ എന്തൊക്കെയോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചേനത്തണ്ട് അമ്മയ്ക്ക് നല്ലോണം ചൊറിയും കേട്ടോ. ഞാൻ ഇന്നാളെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാന്ന്. അപ്പോൾ പിന്നെ അമ്മേനെ ആക്കി തന്നു. അതിൻ്റെ ഇലയും കൊണ്ട് നമ്മൾ ഇന്നാൾ ഉപ്പേരി വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇല ഒരു ഇത്തിരി മൂപ്പ് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ എടുത്തില്ല കേട്ടോ. അപ്പോൾ എനിക്കവിടെ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു ഇന്നലത്തെ ഫ്രിഡ്ജിൽ. അത് ഞാൻ അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, കളയണ്ടല്ലോ വെറുതെ. അപ്പോൾ ഉപ്പുമാവ് വേണമെങ്കിൽ ഉപ്പുമാവ് കഴിക്കുക, അല്ലെങ്കിൽ ദോശ ഉണ്ട്, ഏതാ വേണ്ടത് വെച്ചാൽ കഴിക്കുക. അപ്പോൾ ദോശ അതിൻ്റെ ഇടയ്ക്ക് ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് ഞാൻ ദോശ എടുത്തു കൊടുത്തപ്പോൾ ഒരു മസാല ദോശ പോലെ ആക്കി തരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ആ മസാല ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാനാണ് അവൻ പറയണത്. അപ്പോൾ കണ്ടില്ലേ ഓരോ ഇത് കാട്ടണത്. അപ്പോൾ അങ്ങനെയാണ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ടോ. പിന്നെ അനുമോക്കും തന്നെ ദോശ ഉണ്ടപ്പോൾ ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പുമാവ് ചിലവാകായി ഒന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല കോളാവും. എന്താ വെച്ചാൽ സ്കൂളില്ലാത്ത ടൈമിൽ ഇവിടെ എന്തുണ്ടാക്കിയാലും പോകും കേട്ടോ. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് കണക്കാക്കി ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഏതായാലും ആ ചപ്പാത്തി കളയണ്ട വിചാരിച്ചിട്ട് അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മസാല എടുത്തു. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ ഇവിടെ ചായ അടിച്ചിരിക്കണേ.
അപ്പോൾ കണ്ണൻ മാത്രം ഉപ്പുമാവാണ് കഴിച്ചത് കേട്ടോ. ഓന് ഉപ്പുമാവ് മതി പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പുമാവാണ് കഴിച്ചത്. അപ്പോൾ അനുമോള് പിന്നെ ഓനൊരു ദോശ ഞാൻ കൊടുത്തു കേട്ടോ. ഉപ്പുമാവ് കഴിച്ചാലും ദോശ കൊടുത്തു. അപ്പം അങ്ങനെ ഞാനും അമ്മയും മക്കളും ഇതാക്കണ ചായ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അച്ഛ ഇവിടെ അല്ല കേട്ടോ. അച്ഛ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ നാത്തൂൻ്റെ വീട്ടിലേക്ക്, ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്ന് വരും, ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അച്ഛ വരും. അപ്പോൾ മക്കളെ കാണാൻ പുതിയവുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കാണ്, ഇന്നലെ മൂന്നരേൻ്റെ ബസ്സിനാണ് പോയത്. അപ്പോൾ അച്ഛൻ ഇന്നിവിടെ ഇല്ല. അപ്പം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേനത്തണ്ടും ചക്കക്കുരുവൊക്കെ അടുപ്പത്ത് വെച്ചല്ലേ പോയിരുന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അതൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എനിക്ക് അരയ്ക്കണം. അരയ്ക്കണമെങ്കിൽ ഇന്ന് കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് ഈ ടൈമിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം അമ്മീമ്മയ്ക്ക് ഓടിട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നാളികേരം അരച്ചാൽ മതി, പിന്നെ അരയ്ക്കാനും എളുപ്പമുണ്ട് കേട്ടോ. എനിക്ക് അമ്മീമ്മ അരയ്ക്കണ വലിയ റിസ്ക്കായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ ഇങ്ങോട്ട് പോരൂല. ഇപ്പം എല്ലാവരും ഈ ഒരു മിക്സി കിട്ടിയോടത്ത് ഇങ്ങോട്ട് അതിലങ്ങോട്ട് ഇട്ടിട്ട് കറക്കല്ലേ ചെയ്യല് ചെയ്യുക. അതാണല്ലോ എളുപ്പപ്പണി, നമുക്ക് വേഗം വേഗം എന്നുള്ള ചിന്തയല്ലേ. പക്ഷെ അമ്മയും അരയ്ക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അരച്ചാൽ നല്ല ടേസ്റ്റുമാണ്, എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. വെറുതെ ഒരു ഉള്ളി മുളക് അരച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ് ആ ചമ്മന്തിയൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു നാളികേരം ചെറിയ ഉള്ളിയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കറിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് ഇങ്ങനെ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതൊന്ന് തിളപ്പിച്ചു കേട്ടോ. അതിന് ശേഷം ഇതാക്കണ അതിക്ക് ആ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിക്ക് പകരം തൈരുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചേനത്തണ്ട് ഇത്ര വേവണ്ട എന്നുള്ളവരാണെങ്കിൽ ഇത്ര വേവിക്കാഞ്ഞാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ചേമ്പന്തണ്ട് ഇട്ടിട്ടൊക്കെ വെക്കട്ടോ ഇങ്ങനെ. അപ്പം നാടൻ കറികളൊക്കെ ഇഷ്ടമാവണവർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ്, നമുക്ക് നല്ലതാണ്, വയറിനൊക്കെ നല്ലതല്ലേ. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഞാൻ കടുകാണ് താളിച്ചൊഴിച്ചത്. സാധാരണ ഉലുവയാണ് ഒഴിക്കലുള്ളത് കേട്ടോ താളിക്കുക. അപ്പം അമ്മ എന്ന് പറഞ്ഞു കടുക് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടുകാണ് താളിച്ചൊഴിച്ചത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും ഏകദേശം വന്നിട്ടുണ്ട്. അതൊക്കെ വാർത്ത് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മ ഇതാക്കണ ഏതായാലും പാത്രം കഴുകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ മീൻ കൊണ്ടുവരണോ ചിക്കൻ കൊണ്ടുവരണോ എന്ന് ആലോചിച്ചിട്ട് ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടുന്ന് വരുമ്പോൾ ചിക്കനും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ അത് അമ്മേനെ കൊണ്ട് തന്നെ വെപ്പിക്കണം, അമ്മ അമ്മ വെച്ചത് തിന്നാൻ പൂതിയാവുണ്ടെന്നൊക്കെ ഏട്ടൻ പറഞ്ഞു കേട്ടോ. അമ്മ പണ്ടൊക്കെ ചിക്കനൊക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നിന്നോട് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും തന്നെ ഇന്ന് അമ്മയ്ക്ക് അടുക്കള ഒഴിഞ്ഞു കൊടുത്തിട്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. സാധാരണ അമ്മയും അനുട്ടിയാണ് മുറ്റമൊക്കെ അടിച്ചു വരും കേട്ടോ. ഇപ്പം പിന്നെ എന്നും അടിക്കേണ്ട ആവശ്യം വരലില്ല. അപ്പം ഞാനും അനുട്ടിയും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി. അമ്മ അവിടെ ചിക്കനൊക്കെ കഴുകണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അമ്മ പാത്രം കഴുകലും ചിക്കൻ കഴുകലും അത് വെക്കാൻ വേണ്ടിയുള്ള പുറപ്പാടുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും എന്നാൽ മുറ്റത്തേക്ക് വന്ന് എല്ലാവരും കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പണികളെല്ലേതും കഴിയൂല. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ച ആവുകൊണ്ട് തന്നെ ലൈവ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചാണ്. കൃത്യം രണ്ട് മണിക്ക് ഇടേണ്ടതല്ലേ, നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ലൈവിൽ ഒരുപാട് കൂട്ടുകാർ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇപ്പോഴും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പം ഇനി വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പം ഇനി അടുത്ത് തന്നെ ഞാൻ ലൈവ് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും വരണം കേട്ടോ.
അപ്പോൾ അനുമോളും ഞാനും കൂടി മുറ്റടിക്കാൻ ഇറങ്ങിയത്. എന്താ വെച്ചാൽ മുറ്റം അത്യാവശ്യം അടിക്കാണ്ട് കേട്ടോ. നാല് ഭാഗത്ത് കൂടി മടിച്ചെത്തുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോൾ ഞങ്ങളിവിടെ മുറ്റടിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അതിൽ നടക്കുന്നുണ്ട്, ചെടികളും ആ പയറൊക്കെ നോക്കി നടക്കുന്നുണ്ട്. പയറ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. വിചാരിച്ച മാതിരി ഇങ്ങോട്ട് ഉണ്ടാവണില്ല. എന്നാലും ഈ മഴയും കൊണ്ടാണ് തോന്നുന്നത്. പെരുമഴയായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയണേക്കാം. അപ്പം അനുമോക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പം അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു വന്ന് അടുക്കളയിൽ എത്തിയപ്പോൾ ഇതാക്കണം അമ്മ ചിക്കൻ അടുപ്പത്ത് വെക്കണുള്ളൂ കേട്ടോ. അമ്മ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മേൻ്റെ മരുന്നുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചിക്കൻ വെക്കാൻ നിന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ അച്ഛ വന്നിട്ടുണ്ട്. അപ്പം അച്ഛന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അച്ഛനെ കണ്ടിട്ട് കൂട്ടുകാർ കുറേ ദിവസമായില്ലേ. അപ്പം അച്ഛൻ വന്നപ്പോഴും തന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്നെ വിളിച്ചിരുന്നു എന്താ വേണ്ടത് വെച്ചിട്ട്. അപ്പം ഞാനൊന്നും വേണ്ട പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇവിടെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ കുറച്ചുകൂടി ചിക്കൻ കൊണ്ടുവരിക, കുട്ടികളൊക്കെ അല്ലേ അവിടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ പിന്നെയും ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഒന്ന് ഫ്രീ തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും കാണാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അച്ഛനും ഇതാക്കണ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ ചിക്കൻ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ, അച്ഛൻ വന്ന് കയറിയത് അമ്മ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാനവിടെ ചെന്നപ്പോഴാണ് അമ്മ അറിയണത്. അമ്മ അവിടെ ചിക്കൻ വെക്കേണ്ട ധൃതിയിലാണ്. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വെളിച്ചെണ്ണയിൽ വാട്ടുന്നുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അമ്മ വാട്ടിയെടുക്കുക കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നത്. പിന്നെ അമ്മമാർ വെച്ചാൽ തന്നെ നല്ലൊരു കൈപ്പുണ്യോ ടേസ്റ്റിയോ ഒക്കെ അല്ലേ. അമ്മ എന്തുണ്ടാക്കിയാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചിക്കനും കൊണ്ട് ചെന്നപ്പോഴാണ് അത് കാണുന്നത്. അപ്പം ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കണോ വെ അതോ ഇപ്പോൾ വെക്കണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഫ്രിഡ്ജിക്ക് വെക്കണ്ട. ഫ്രിഡ്ജിക്ക് ഇങ്ങനെ ഈ പച്ചയോട് കൂടി വെച്ചാലേ അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. മീനായാലും ചിക്കനായാലും ഒന്നും ഇഷ്ടമല്ല. വെച്ചത് നമ്മൾ വേവിച്ചത് എടുത്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് എന്നോട് പറഞ്ഞു ഇത് കൂടെ ഇട്ടിട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് എടുത്തേക്കായിരുന്നു. അപ്പം അമ്മ വേഗം ആ ചിക്കനൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം, അത് അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ അച്ഛനോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചു, അതിക്കുള്ള പൊടികളൊക്കെ ചൂടാക്കി വെച്ചു. അപ്പോൾ അമ്മ അത് വെക്കുകയാണ്. അപ്പോൾ അമ്മ വെച്ച രീതി ഞാൻ പറഞ്ഞുതരാം, സിമ്പിളാണ്. നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പച്ചമുളകും വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടും, ഒരുപാട് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് നമ്മളെ ചിക്കൻ ചേർക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിയും മുളക് പൊടിയും തന്നെ, മല്ലി കുറച്ച് മുളക് പൊടി കൂടുതലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും കേട്ടോ സെപ്പറേറ്റ്. അതിന് ശേഷം ഇതിക്കാണ്ട് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പെരുംജീരകവും കൂടി ചതച്ചത് അതും ഇതിലേക്ക് ഒഴിക്കും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഇതാക്കണേ ഒരു സവോളേൻ്റെ പകുതി അമ്മ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കട്ടിയിലും കനത്തിലുമാണ് അമ്മ ആദ്യം വാട്ടിയെടുത്തത്. അപ്പോൾ ഒരുപാട് സവോളയും തക്കാളിയും ഒന്നും വേണ്ട വേണ്ട കേട്ടോ. രണ്ടോ മൂന്നോ സവോള അതേപോലെ ഒരു തക്കാളി മതി. എന്നിട്ട് അതും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ നാളികേരക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ, കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വേഗം വെള്ളം നിറയും കേട്ടോ ബാക്കിൽ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി ഞാൻ അടിച്ചു വാരിയിരുന്നു. അടിച്ചു വാരിയപ്പോഴാണ് ചൂലും ഇങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയപ്പോഴാണ് ആകെ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെ വിളിച്ചിട്ട് പിന്നെ ഇതാക്കണം ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിക്കുകയാണ് കേട്ടോ.
അപ്പം ഞാനിതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കണ്ണൻ്റെ പണിയാണ് കേട്ടോ ഇതൊക്കെ വീഡിയോ എടുത്തത്. ഓനെ അവിടെ ചിക്കൻ വെക്കണൊക്കെ വീഡിയോ എടുത്തതെന്ന്. അപ്പോൾ ഓനെ എടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് അത് കാണുന്നത്. അപ്പോൾ ഇതാക്കണ ചിക്കനിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബ്രോയിലർ ചിക്കൻ അടുപ്പത്ത് വെച്ച് അങ്ങനെയാണല്ലോ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇനി തുറന്ന് വെച്ച് വേവിക്കാനിട്ട് അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് നല്ല വരട്ടിയിട്ട് അതിൽ കുറച്ച് ഉള്ളി പിന്നെ വറവിട്ടിട്ടോ, ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് വറവിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതാക്കണ ചോറൊക്കെ വിളമ്പി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലൊക്കെ ആയിട്ട് അതിന് പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ചോറൊക്കെ വിളമ്പിയത് കേട്ടോ. നമുക്കിന്ന് ലൈവ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ടുള്ള പണികളാണെന്ന്. അതിൻ്റെ ഇടയ്ക്ക് അടിക്കലും തുടക്കലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തിരുമ്പലും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ ഇതാക്കണേ പിന്നെ ചോറിനാൻ വിളിച്ചതാണ്. അപ്പോൾ അപ്പോൾ അച്ഛക്ക് ചോറ് കൊടുത്തപ്പോൾ ഇത്ര ചോറ് വേണ്ട, അതിൻ്റെ പകുതി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചു. അപ്പോൾ ഏട്ടനുള്ളതും അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഏട്ടനും അവിടെ കിടന്ന് മൊബൈലിലൊക്കെ കാണായിരുന്നു. അച്ഛയും കുറച്ച് സമയം കിടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നന്ദുവിനാക്കണ അവിടെ ദോശയും ചിക്കനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ അങ്ങനെ കഴിക്കണം. അപ്പോൾ ഞാനും അമ്മയും ഇനി കഴിക്കാണ്ട്. അപ്പോൾ ഈ വിളമ്പി അവർക്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടുത്തെ അച്ഛൻ വന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ കുഴക്ക് മാറിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി ചോറ് എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന് അച്ചാറ് വേണമെന്ന് പറഞ്ഞാൽ അച്ചാറുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിലും അച്ചാറ് കൂട്ടും, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ വന്നതാക്കണ ഡ്രസ്സൊക്കെ മാറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് മതി, കുഴക്ക് മാറട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.